എൻ്റെ കയ്യിൽ നിന്ന് പേഴ്സ് അങ്ങ് പോയി. എനിക്കൊരു അമ്പത് രൂപ തരുമോ?
എൻ്റെ ഇല്ല, വേറെ ഒന്നും ഇല്ല, ഇതേ ഉള്ളൂ.
ഹലോ, എന്തൊക്കെയുണ്ട്? എല്ലാവരും സുഖം തന്നെ എന്ന് വിശ്വസിക്കുന്നു. ഞാൻ നിങ്ങളുടെ സ്വന്തം Sethu Karuva. അപ്പൊ നമ്മുടെ ഇന്നത്തെ ടാസ്ക്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ സോഷ്യൽ എക്സ്പിരിമെന്റ് ആണ്. അപ്പം ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം ജില്ലയിലെ chirayinkeezhu സ്ഥലത്ത്. ഞങ്ങൾ റൂട്ട് വന്നപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒരു വീഡിയോ ഒന്ന് എടു എടുക്കുകയാണ്. അപ്പം വീഡിയോയിലോട്ട് പോയത് വായോ. എൻ്റെ കയ്യിൽ നിന്ന് പേഴ്സ് അങ്ങ് പോയി. എനിക്കൊരു അമ്പത് രൂപ തരുമോ?
എൻ്റെ ഇല്ല, വേറെ ഒന്നും ഇല്ല, ഇതേ ഉള്ളൂ. ടിക്കറ്റിനുള്ള പൈസയേ ഉള്ളൂ, ഇതേ ഉള്ളൂ.
ഒരു ഇരുപത് രൂപ തരുമോ? ഞാൻ ഒരു ഒന്നും തോന്നല്ലേ അവിടെ, അല്ല ഒന്നും തോന്നല്ലേ, ഞാനൊരു സോഷ്യൽ എക്സ്പെരിമെന്റിന് വേണ്ടിയിട്ടൊരു വീഡിയോ എടുത്തത്.
ആ ആ ഇല്ല ഇല്ല. ആ
ഇവിടെ ക്യാമറ വെച്ചിട്ടുണ്ട്, വീഡിയോ എടുത്തോണ്ടിരിക്കുന്നുണ്ട്.
ആ ആ ഇല്ല ഇല്ല.
അപ്പൊ വേറെ ഒന്നും തോന്നല്ലേ. എന്നാ ഇത് വെച്ച് ഇത് വെച്ചോ, എനിക്ക് ലോട്ടറി താ. അണ്ണൻ അണ്ണാ എത്ര വേണമെങ്കിലും എനിക്കിതാ. എത്ര ലോട്ടറി വേണമെങ്കിൽ താ. എത്ര രൂപ അണ്ണാ?
ഇത് മുന്നൂറ്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ലോട്ടറി മുന്നൂറ്. ഓക്കെ ശരി. ആ ബാക്കി വേണ്ട, ബാക്കി അണ്ണൻ വെച്ചോ.
ആ
ഞാൻ കുറെ നേരം അണ്ണനെ അവിടെ ഇരുന്ന് വാച്ച് ചെയ്തായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ഇങ്ങോട്ട് വന്നോണ്ടിരുന്നായിരുന്നു.
ആ ആ
അപ്പൊ നമ്മളെ വണ്ടി അവിടെ കിടപ്പുണ്ട്, വണ്ടിക്കകത്ത് ക്യാമറയുണ്ട്.
അത് കണ്ടിപ്പോ
ആ ശരി. വീടെവിടാ?
ഞാൻ പോളച്ചിറ.
കോഴിക്കോട്. പേര് മധു.
മതി.
എത്ര നാളായിട്ട് ഇപ്പം?
ഞാൻ ഒരു ആറ് ഒരു അഞ്ചാറ് വർഷമായി.
അഞ്ചാറ് വർഷമായിരുന്നു.
ഇന്നത്തെ ഒരു ആറായിരം പ്രൈസ് വീണിട്ടുണ്ട്.
വീണ്ടുണ്ടോ?
ആ ആറയ്യായിരം.
അയ്യോ, അപ്പൊ ഇതിന് ഇതടിച്ചാ ഞാൻ എന്തായാലും ഇങ്ങോട്ട് തന്നെ വരണ്ടേ.
ഇല്ലേ?
ശരി എന്നാ ഞാൻ പോട്ടെ.
ആ ഓക്കെ.
എന്റെ സ്ഥലം എവിടെന്ന് ചോദിച്ചില്ല.
എവിടെ?
ഞാൻ കൊല്ലംകാരനാണ്.
ആ
അപ്പൊ ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് വീഡിയോ എടുക്കുന്നത്.
ആ ആ ഇല്ല ഇല്ല.
ഇത് ഞാൻ പോസ്റ്റ് ചെയ്യും കേട്ടോ, കുഴപ്പമൊന്നുമില്ലല്ലേ? ശരി. അപ്പൊ പാട്രിക്ക് ഞാൻ ഒന്ന് രണ്ട് ഫോട്ടോ എടുത്തേ ഞങ്ങളുടെ. ഇതാണ് മധുചേട്ടൻ. ഞാൻ ഇവിടെ ശാർക്കര അമ്പലത്തിൽ വരെ വന്നേ. അമ്പലത്തിലല്ല, ഞങ്ങൾ റൂട്ട് സെയിൽസിന് വന്നേ, റൂട്ടിൽ മാർക്കറ്റിങ്ങിന് വന്നായിരുന്നു. അപ്പൊ നമുക്കൊരു സോഷ്യൽ എക്സ്പെരിമെന്റിന് വേണ്ടിയിട്ട് ഞാൻ അണ്ണൻ്റെ അടുത്ത് ഒന്ന് ചോദിച്ചേ. അണ്ണന്റെ പേര് മധു. ആ അതിനെ വരും.
മതി മതി.
ആ എന്താ ഇന്ന് ഇതല്ല വേറെ പണിയല്ലോ ഉണ്ടോ?
ഞാൻ ഇതില്ല, വേറെ ഇല്ല. ഇത് കാലത്ത് അമ്മ ഞാനും എൻ്റെ ചേട്ടാറിനും എൻ്റെ നമ്മൾ നാലുപേരേ ഉള്ളു.
പണിയില്ല. വീട്ടിൽ ആരൊക്കെയുണ്ട്? ഉം ആണോ?
എൻ്റെ ചേച്ചി കല്യാണം കല്യാണം കഴിഞ്ഞ ഒന്ന് പോയി.
കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല? പോയി. ആ ആ ആ ആ.
പിന്നെ അന്വേഷണം കല്യാണം കഴിച്ചിട്ടില്ല.
അപ്പോൾ ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി.
ആ
പിന്നെ അതുപോലെ തന്നെ ഈ ശാർക്കര അമ്പലത്തിൽ വരുന്നവർ മധുച്ചേട്ടനെ പ്രത്യേകം കാണുക. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you. ഒരു ഹഗ് തന്നു.
ഓക്കെ.
ശരി, പോട്ടെ.
ആ
ചായ കുടിക്കാൻ വരുന്നോ? കൂടെ ചായ കുടിച്ചാലോ?
ആ ഇല്ല, ആ വേണ്ട.
ശരി, ഞാൻ ഇനി വരുമ്പോ കണ്ടോളാവേ.
ആ ഓ ഓ.
ഞാൻ ഈ വീഡിയോ ചെയ്തത് ആ, വേറെ ഒരു പറഞ്ഞല്ലോ, സോഷ്യൽ എക്സ്പെരിമെന്റ് മാത്രം. ഞാനൊരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം ആ, രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ്. അത് അത്യാവശ്യം നല്ല റീച്ച് ആയിരുന്നു. ഏകദേശം വൺ പോയിന്റ് സെവൻ മില്യൺ ഒക്കെ അതിന- അത് one point seven one million എന്തായാലും ആ വീഡിയോ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ചെറിയൊരു എക്സ്പെരിമെന്റ് മാത്രം ചെയ്തത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, കൂടെ കൂടുക. ഓക്കെ, അപ്പം ഇനി അടുത്ത കാണുന്നവരേക്കും വണക്കം.